ഉത്തര കേരളത്തിലെ ചരിത്ര പ്രസിദ്ധമായ ശ്രീ മടിയൻ കൂലോം പാട്ടുത്സവത്തിന് തുടക്കമായി. പാട്ടുത്സവത്തിന്റെ ഒന്നാം ദിനമായ ഞായറാഴ്ച വൈകിട്ട് അജാനൂർ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള തെയ്യം വരവ് നടന്നു. ഉത്തര കേരളത്തിലെ ചരിത്ര പ്രസിദ്ധമായ ശ്രീ മടിയൻ കൂലോം പാട്ടുത്സവത്തിന് തുടക്കമായി. പാട്ടുത്സവത്തിന്റെ ഒന്നാം ദിനമായ ഞായറാഴ്ച വൈകിട്ട് അജാനൂർ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള തെയ്യം വരവ് നടന്നു. വാദ്യമേളം, ആർപ്പുവിളികൾ, വെള്ളോട്ട് മണിനാദം, ആബാലവൃദ്ധം ഭക്തജനങ്ങൾ എന്നിവരുടെ അകമ്പടിയോടെ അജാനൂർ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും കൊളവയൽ മാണിക്കോത്ത് വഴി സംസ്ഥാന പാതയിലൂടെയുള്ള തെയ്യം വരവ് കണ്ടുനിന്നവരിൽ ഭക്തിസാന്ദ്രതയുളവാക്കി. തുടർന്ന് ക്ഷേത്രത്തിലെത്തിച്ചേർന്ന തെയ്യസംഘം ക്ഷേത്രപാലകനെയും മറ്റ് പരിവാര ദൈവങ്ങളെയും കണ്ടു പഴകി ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞ് തിരിച്ചുപോയി. വരും ദിവസങ്ങളിലും വിവിധ തെയ്യ സംഘങ്ങൾ ക്ഷേത്രത്തിലെത്തിച്ചേരും. പാട്ടുത്സവം ജനുവരി പതിനഞ്ചിന് സമാപിക്കും. News bureau, Kanhangad.